കരിവെള്ളൂർ കുണിയനിൽ ഉപ്പുവെള്ളം കയറി നെൽകൃഷി നശിക്കുന്നതിന് പരിഹാരമായി തടയണ നിർമ്മിക്കും. 75 ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചതായി ടി.ഐ. മധുസൂദനൻ എംഎൽഎ അറിയിച്ചു.
കരിവെള്ളൂർ പെരളം പഞ്ചായത്തിൽപ്പെട്ട കുണിയൻ പാടശേഖരത്തിൽ ഉപ്പുവെള്ളം കയറി നെൽകൃഷി നശിക്കുന്നതിനെ പ്രതിരോധിക്കാൻ ബണ്ട് നിർമ്മിക്കും. ഇതിനായി 75 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി ടി.ഐ. മധുസൂദനൻ എംഎൽഎ അറിയിച്ചു. പഞ്ചായത്തിന്റെ തന്നെ നെല്ലറയാണ് കുണിയൻ. തെക്കനങ്കൂർ, കുട്ടൻവഴി എന്നീ പാടശേഖരങ്ങളിലായി 50-ലധികം ഹെക്ടർ സ്ഥലത്ത് നെൽകൃഷിയുണ്ടായിരുന്നു. ഉപ്പുവെള്ളം കയറുന്നതിനാൽ കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. പ്രദേശത്തെ കിണറുകളിലടക്കം ഉപ്പുവെള്ളം കയറുന്നുണ്ട്. കുണിയൻ പ്രദേശത്തെ കൃഷിക്കാരുടെ ദീർഘകാലത്തെ ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. എംഎൽഎയുടെ ഇടപെടലിന്റെ ഫലമായി 2024-25 വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഇത് ഉൾപ്പെടുത്തുകയും പദ്ധതിക്ക് നിലവിൽ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തു. മൈനർ ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണ ചുമതല. സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. Network news, Karivellur.